നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നു നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ പെരുന്തുരൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കെല്ലാം അറിയാവുന്ന പോലെ ടഫൻ ഗ്ലാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫാക്ടറിയിലാണ് വന്ന് നിൽക്കുന്നത്. toughenedglass ചെയ്യുന്ന ഫാക്ടറി ഗ്ലാസ് ടെക് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയാം. ഗ്ലാസ് എങ്ങനെ ടഫൻ ചെയ്യുന്നു, അതുപോലെ തന്നെ ഡബിൾ ഗ്ലേസിങ് ഗ്ലാസ് എങ്ങനെ ചെയ്യുന്നു. ഇത് ഫാക്ടറി ഹെഡായിരിക്കുന്ന സിനിത് സാറുമായിട്ട് സംസാരിക്കാം. സാർ ഇതിൻ്റെ വിശേഷങ്ങൾ പൂർണ്ണമായിട്ട് നമ്മളോട് വിവരിച്ച് പറയുന്നതായിരിക്കും.
നമസ്കാരം.
Okay,
First of all, welcome to Glasstech.
okay, thank you.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിൽ.
Okay,
so നമ്മൾ ആക്ച്വലി ഒരു മുംബൈ ബേസ്ഡ് കമ്പനിയാണ്. കമ്പനിയുടെ പേര് Glasstech Industries India Private Limited. ഒരു 27 വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഗ്ലാസ് ഫീൽഡിലുണ്ട്. നമ്മൾ മെയിനായിട്ട് ഈ ബിൽഡിങ്സിലേക്ക്, അതായത് റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിലേക്ക് നമ്മൾ ടഫൻ ഗ്ലാസ്സുകൾ, ഡബിൾ ഗ്ലേസ്ഡ് ഗ്ലാസ്സുകൾ, ലാമിനേറ്റഡ് ഗ്ലാസ്സുകളാണ് മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്, like Saint Gobain, Gujarat Guardian, Asahi and Gold Plus. ഇങ്ങനത്തെ കമ്പനികളാണ് നമ്മൾ മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത്.
സ്പെഷ്യലായിട്ട് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഗ്ലേസിങ് ചെയ്യുന്നുണ്ട്.
ഡബിൾ ഗ്ലേസിങ്, അതെ, പ്രൊജക്റ്റുകളിലേക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, പിന്നെ ഇവിടെ ഒരു കളർ ഗ്ലാസ് കണ്ടിരുന്നു, യെല്ലോ കളർ. അത് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഇതാണല്ലേ?
അതെ, അത് നമ്മൾ മെയിൻലി ചെയ്യുന്നത് മുംബൈ ഫാക്ടറിയിലാണ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മുംബൈയിലൊരു ഫാക്ടറി ഉണ്ട്, അവിടെയാണ് നമ്മൾ ലാമിനേഷൻ ചെയ്യുന്നത്.
ഇതൊരു
ഇത് ആക്ച്വലി ഫിലിം വെച്ചുകൊണ്ടുള്ള ഒരു ലാമിനേഷനാണ്. കളർ laminated glass എന്ന് പറയും. ഇതൊരു മോർ ദാൻ ഒരു 7 or 8 different ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പം തിക്നെസ് ഏതായാലും പ്രശ്നമില്ല, ഇൻ ബിറ്റ്വീൻ വരുന്നത്.
തിക്നെസ് നമുക്ക് ഏതായാലും പ്രോബ്ലം ഇല്ല. മെയിനായിട്ട് എല്ലാവരും ചെയ്യുക 6+6 ആണ്. അത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് പ്ലസ് ഓർ മൈനസ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഇത് കളർ വരുന്ന ഇൻ ബിറ്റ്വീൻ വരുന്ന ഫിലിമിൻ്റെ കളറാണ് വരുന്നത്.
ഫിലിമിൻ്റെ കളറാണ് അത്.
ഓക്കെ ഓക്കെ സാറേ, അപ്പം നമുക്ക് ഫാക്ടറിക്കകത്തോട്ട് പോയി ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും കാണാം.
ഓക്കെ,
നമ്മൾ മെയിനായിട്ട് എല്ലാ ഗ്ലാസ്സുകളും different size, different shape, different brand base ചെയ്തിട്ട് സെഗ്രിഗേറ്റ് ചെയ്യുന്ന സ്റ്റോക്ക് യാർഡാണിത്.
ഓക്കെ
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
ഇപ്പോൾ ഒരു ഓർഡർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് ഏത് ഗ്ലാസ്സാണോ വേണ്ടത് ആ ഗ്ലാസ് ഇവിടെ നിന്നാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലോട്ട്.
ഓക്കെ. അതെല്ലാം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതെല്ലാം ഈ
അല്ല, നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് മുകളിൽ EOT Overhead crane ഉണ്ട്.
ക്രെയിനാ. ഓക്കെ.
5 ടൺ കപ്പാസിറ്റി ക്രെയിനാണ് വരുന്നത്.
5 10-ഓ?
5 ടണ്ണാണ് കപ്പാസിറ്റി.
ഓക്കെ
അതെ, അവിടെ നിന്നാണ് നമ്മളിത് ഷിഫ്റ്റ് ചെയ്യുന്നത് കട്ടിംഗ് ലൈനിലോട്ട്.
ഓക്കെ.
ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആണിത്. സിംഗിൾ ഷീറ്റ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ലിഫ്റ്ററാണിത്.
സിംഗിൾ ഷീറ്റോ? ഓക്കെ.
നമ്മളിതിന് വാക്വം ലിഫ്റ്റർ എന്നാണ് പറയാറ്.
സാറേ, ഇവിടെ വലിയൊരു ഗ്ലാസ് കാണുന്നുണ്ടല്ലോ. ഇത്രയും വലിയ ഗ്ലാസ് നമുക്കിവിടെ ടെമ്പർ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇത് നമുക്ക് ടെമ്പർ ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി നമ്മൾ ഈ വലിയ വലിയ ബിൽഡിങ്സ് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഈ ഗ്ലാസ് ഷീറ്റ് ഒപ്റ്റിമൈസ് ചെയ്യും. അപ്പോൾ ഇത് ഏകദേശം സൈസ് വരുന്നത് 10.5 × 20 എന്നാണ് പറയുക.
ഓക്കെ.
അതായത് 3.2 മീറ്റർ ബൈ 6 മീറ്റർ ആണ് ഇതിൻ്റെ സൈസ്. അപ്പോൾ നമ്മളുടെ ഒരു പ്ലാന്റിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് വലിയ ഷീറ്റുകൾ വരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ് കേപ്പബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനത്തെ ഗ്ലാസ്സുകൾ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്രയും 20 by 9-ന്റെ ഗ്ലാസ് നമുക്കിവിടെ ടെമ്പർ ചെയ്യാൻ പറ്റും.
സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അതെ, നമുക്ക് ടെമ്പർ ചെയ്യാൻ പറ്റുന്നത് ഈ ഷീറ്റാണ്. ആക്ച്വലി 10.5 × 20 സൈസ് വരിക. ടെമ്പറിങ് ചെയ്യാനുള്ള നമുക്ക് കപ്പാസിറ്റി വരുന്നത് 9.5 × 20 ആണ്.
9.5-ക്ക് 20 വരെ നമുക്ക് ടെമ്പർ ചെയ്യാം.
20 നമുക്ക് ടെമ്പർ ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി. അപ്പോൾ അതിന് ഈക്വലൻ്റ് ആയിട്ട് വരുന്ന ഒരു സൈസാണിത്.
നോർമൽ കമ്പനികളിൽ 12-ക്ക് 8 വരെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ, നോർമൽ കമ്പനികളിലെ ഒട്ടുമിക്ക കമ്പനികളെല്ലാവരും 8 12, 12 8 ഷീറ്റ് സൈസ് യൂസ് ചെയ്യുന്നത്. അതിന് മുകളിലേക്ക് വരുമ്പോൾ നമ്മളെ പോലെ കപ്പാസിറ്റി ഉള്ള കമ്പനികളാണ് ചെയ്തു കൊടുക്കുന്നത് അങ്ങനത്തെ വർക്കുകളെല്ലാം.
ഓക്കെ ഓക്കെ.
അതെ
ഇതിപ്പോൾ ഇരിക്കുന്നത് കളർ ഗ്ലാസ് ആണ് അല്ലേ?
അതെ, ഇത് വന്നിട്ട് ഒരു ഡബിൾ സിൽവർ എന്ന് പറയും, ഒരു സ്പെഷ്യൽ ഗ്ലാസ് ആണ്.
ഓക്കെ.
ഈ ഗ്ലാസ് നമ്മൾ ഈ ഡബിൾ ഗ്ലേസിങ് വിൻഡോ ഗ്ലാസ്സിലെല്ലാം DGU, അതായത് രണ്ട് ഗ്ലാസ് നടുവിൽ നമ്മളൊരു എയർ ഗ്യാപ്പ്, എയർ സ്പേസർ എല്ലാം വെച്ചിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
ആ ഹാ എയർ ഗ്യാപ്പ് കൊടുക്കാം.
മെയിനായിട്ട് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
അതെ, ബിൽഡിങ്സിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സാണിത്.
ആ
ഗ്ലേസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏരിയ അവർ ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
ഓക്കെ
ആദ്യം ഈ ഒരു പ്രോസസ്സാണ് ചെയ്യുക, അതിന് ശേഷമാണ് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ. അപ്പം ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് എല്ലാം ഇതേ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് കട്ടിങ്.
അതെ അതെ, ഇതെല്ലാം ഓപ്പറേറ്റർ അവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്പെഷ്യൽ സോഫ്റ്റ്വെയർ അതിന് യൂസ് ചെയ്യും. കസ്റ്റമർ കൊടുക്കുന്ന ഗ്ലാസിന്റെ മെഷർമെന്റ്സ്, അതിന്റെ ക്വാണ്ടിറ്റി എല്ലാം ആ സോഫ്റ്റ്വെയറിൽ ഫീഡ് ചെയ്തതിന് ശേഷം മെഷീൻ ഓട്ടോമാറ്റിക്കലി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണിത്.
സാർ, നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. അതായത് കട്ടിംഗ് ലൈനാണ് ഇത്. നമ്മൾ ബൊട്ടേറോ എന്ന് പറയുന്ന ഒരു ടോപ്പ് ലീഡിങ് ഇറ്റാലിയൻ ബ്രാൻഡ് മെഷീനാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്ലാസ് ഓട്ടോമാറ്റിക്കലി ലോഡ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഓട്ടോ ലോഡർ എന്ന് പറയും. ഇത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഗ്ലാസ് കട്ടിംഗ് ടേബിളിൽ പോവും. അവിടെയാണ് നമ്മൾ ഗ്ലാസ് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ടിട്ട് അത് ബ്രേക്ക് ഔട്ട് ടേബിളിലേക്ക് പോകും. അപ്പോൾ അവിടെ നമ്മൾ വിത്ത് മാനുവൽ ഹെൽപ്പ് ഗ്ലാസ്സിനെ നമ്മൾ ബ്രേക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് പ്രോസസ്സിനെ പറയുന്നത് കട്ടിംഗ് ലൈൻ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് പ്രോസസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്.
സാറേ, ഈ ഒരു വലിയൊരു മെഷീനറി ഇരിക്കുന്ന ഇതെന്ത് പ്രോസസ്സിങ്ങിന്?
ഇത് നമ്മൾ ഗ്ലാസ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എഡ്ജസ് എല്ലാം ഭയങ്കര ഷാർപ്പായിരിക്കും.
ഓക്കെ ഓക്കെ
തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈയെല്ലാം മുറിയും. അപ്പോൾ ആ ഗ്ലാസിൻ്റെ നാല് എഡ്ജുകൾ, അതായത് നാല് ഫേസും നമുക്ക് ആ ഒരു ഷാർപ്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണിത്. അതിന് നമ്മൾ വെർട്ടിക്കൽ എഡ്ജ് എറൈസിംഗ് എന്ന് പറയും.
ഓക്കെ
അതായത് നമ്മളൊന്നുമില്ല, ഗ്ലാസ്സിനെ ഗ്രൈൻഡ് ചെയ്യുന്നൊരു പ്രോസസ്സ്, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് ബെൽറ്റാണ് യൂസ് ചെയ്യുന്നത് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഒരു വാഷിംഗ് മെഷീനിലേക്ക് കണക്ട് ചെയ്യും. അങ്ങനെ ഗ്ലാസ് വാഷ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഗ്ലാസ് വരിക, പ്രോസസ് ചെയ്തിട്ട്.
അപ്പോൾ ഇതിനകത്താണ് ഇതിന്റെ ഗ്രൈൻഡ് ചെയ്യുന്ന വീലെല്ലാം ഉള്ളത്.
അതെ, ഇതിനകത്ത് നമ്മളൊരു ബെൽറ്റാണ് യൂസ് ചെയ്യുന്നത്. ആ ബെൽറ്റ് വെച്ചുകൊണ്ട് നാല് ഭാഗവും ഗ്ലാസ്സിനെ നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്നൊരു പ്രോസസ്സാണിത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ലൂബ്രിക്കൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ നോർമൽ വാട്ടറാണ്. അതെ
ഓക്കെ. നമുക്ക് ഇത്രയും ഹൈറ്റ് ഉള്ള ഗ്ലാസ് വരെ ഇതിനകത്ത് ചെയ്യാൻ
അതെ അതെ. ഇപ്പോൾ ഈ മെഷീനിൽ നമുക്കൊരു 3 by 6, 3 metre by 6 metre വരെ ഏകദേശം ഒരു 10 അടിക്ക് 20 അടി സൈസ് വരെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഉള്ള ഗ്ലാസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്ലാസിന്റെ എല്ലാ എഡ്ജസും ഗ്രൈൻഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് വിതിൻ സെക്കൻഡ്സ് മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഒരു 10-15 സെക്കൻഡിനുള്ളിൽ ഒരു ഗ്ലാസ് പ്രോസസ്സ് ചെയ്തിട്ട് പുറത്തേക്ക് പോകും.
ഓക്കെ. അപ്പം അതിന്റെ അങ്ങേ തലയിലുള്ള ആ യൂണിറ്റ് എന്താണ്?
അത് ഗ്ലാസ് ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ പോളിഷിങ് ചെയ്തു. അതായത് ഗ്രൈൻഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും, ഒരുപാട് അഴുക്കുകൾ ഉണ്ടായിരിക്കും.
ഓക്കെ
അപ്പോൾ അതിനെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാഷിംഗ് മെഷീനാണ് അത്.
ഓക്കെ
അപ്പോൾ ആ മെഷീനിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്ലാസ് കംപ്ലീറ്റ് ആയി വാഷ് ചെയ്തിട്ട് പുറത്തേക്ക് വരും.
ഓക്കെ. അപ്പം വാഷ് ആവുന്നതൊന്നും നമുക്ക് പുറമെ കാണാനും പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പുറമേക്ക് കാണാൻ പറ്റില്ല, കാരണം അതൊരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ചേമ്പറാണ്.
ഓക്കെ.
അതിനുള്ളിൽ വാഷിങ്ങും അതേമാതിരി ഡ്രൈയിങ്ങും നടക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഓ, വാഷ് ചെയ്ത് ഡ്രൈഡ് ആയിട്ടാണ് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്
ഇത് നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുള്ളത് ഇലുമിനേഷൻ ലൈറ്റ്സ് ആണ്. അതായത് നമ്മൾ ഗ്ലാസ് വാഷ് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടോ, ഡിഫക്ട്സ് ചോദിച്ചാൽ എന്തെങ്കിലും സ്ക്രാച്ച് മാർക്കുകളോ എന്തെങ്കിലും ചിപ്പല് ഗ്ലാസിൻ്റെ ഏതെങ്കിലും കോർണർ പൊട്ടിയിട്ടുണ്ടോ, അതെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലൈറ്റാണ്.
ഓക്കെ. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ചുള്ള ഒരു മെഷീൻ സെറ്റാണ്.
അത് തീർച്ചയായിട്ടും ഇത് ഒരേ ഒരു മെഷീനാണ്. അത് ഗ്രൈൻഡിങ് കഴിഞ്ഞ് വാഷിങ് കഴിഞ്ഞ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ അൺലോഡിങ് ചെയ്യാറ്.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം ഗ്രൈൻഡിങ് കഴിഞ്ഞിട്ടിരിക്കുന്ന ഗ്ലാസ്സുകളാണ്.
ഓക്കെ. ഈ ഗ്ലാസ്സുകളൊക്കെ ഇപ്പം ഡബിൾ ഗ്ലാസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുണ്ട്.
ഇതെല്ലാം ഡബിൾ ഗ്ലേസിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നൊരു പ്രൊജക്റ്റിലെ ഗ്ലാസ്സുകളെല്ലാം ഷേപ്പ് ആയതുകൊണ്ടാണ് അല്ലാതും വെവ്വേറെ ഷേപ്പുകളായിട്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിന്റെ സൈഡിൽ കുറച്ച് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇതിപ്പോ കളർ ഗ്ലാസ് അല്ലേ?
ഇത് കളർ ഗ്ലാസ് ആണ്. ഇതൊരു സ്പെഷ്യൽ കോട്ടിങ് ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്.
എഡ്ജസ് ഒരു ലൈൻ പോലെ ഉണ്ട് അല്ലേ
അതെ, നമ്മൾ നേരത്തെ സംസാരിച്ച മാതിരി ഈ സോളാർ കൺട്രോൾ ഗ്ലാസ് ആണ്. അതായത് ചൂട് കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകളാണ്. അപ്പോൾ നമ്മളിത് DGU glass, അത് ഡബിൾ ഗ്ലേസിങ്, രണ്ട് ഗ്ലാസ് പെയറിങ് ചെയ്യുമ്പോൾ ഈ ഒരു സൈഡിലുള്ള കോട്ടിങ് നമ്മൾ റിമൂവ് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു ഭാഗം റിമൂവ് ചെയ്തതായിട്ട് ഇവിടെ കാണുന്നത്.
സാർ? അന്നേരം ഈ ഒരു മെഷീനിൽ വന്നിരിക്കുന്നത് എന്തിൻ്റെയാണ്?
നമ്മൾ നേരത്തെ അവിടെ കണ്ടത് ആക്ച്വലി നമ്മൾ റഫ് പോളിഷിങ് ചെയ്യുന്ന പ്രോസസ്സാണ് കണ്ടത്.
ഓക്കെ
ഇവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഹൈ പോളിഷ് എന്ന് പറയും. അതായത് ഫൈൻ ഫിനിഷിങ്, നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രെയിം ഇല്ലാത്ത ആപ്ലിക്കേഷനുകളിൽ, ഇപ്പോൾ ഫ്രെയിം ഉള്ള ആപ്ലിക്കേഷനിൽ നമുക്ക് റഫ് പോളിഷ് മതിയാകും.
ഓക്കെ ഓക്കെ
പക്ഷേ നമ്മളിപ്പോൾ ഇതൊരു ഡോർ ഗ്ലാസ്, ഒരു പാർട്ടീഷൻ ഗ്ലാസ്, അതുപോലെ തന്നെ ഒരു ഡൈനിങ് ടേബിൾ ഗ്ലാസ്, അങ്ങനത്തെ ഗ്ലാസ് വരുമ്പോൾ നമുക്ക് നാല് സൈഡും പ്രോപ്പറായിട്ട് ഫിനിഷിങ് ചെയ്യണം. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന വെർട്ടിക്കൽ സ്ട്രൈറ്റ് ലൈൻ എഡ്ജസ് എന്നാണ് ഇതിന് പറയുക. അതുപോലെ തന്നെ നമുക്ക് ബെവലിങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്.
ഓക്കെ. ഇതിൽ തന്നെ ബെവലിംഗ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ഇത് മൾട്ടി പർപ്പസ് ആണ് ഈ മെഷീൻ.
എത്ര mm വരെ ബെവലിംഗ് ചെയ്യാൻ പറ്റും?
നമുക്ക് ഏകദേശം ഇത് ഡിഗ്രി ആയാലും നമ്മൾ കണക്ക് കിട്ടുക. ഏകദേശം 45 ഡിഗ്രി മുതൽ 65 ഡിഗ്രി വരെ നമുക്കിത് ഗ്ലാസ് ബെവൽ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇതിപ്പം ഓൾറെഡി പോളിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഓക്കെ, അപ്പോൾ ഇത്ര സ്പീഡിൽ തന്നെ ഇത് പോകും.
അതെ, ഇത് ആക്ച്വലി ഇത് സ്പീഡ് കുറച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുള്ളൂ.
ആഹാ.
എന്നിരുന്നാൽ മാത്രമേ, കാരണം 11 മോട്ടറുകൾ ഉണ്ട് അതിന്.
ഓ, ഈ മോട്ടറുകളാണ് ഇതിന്.
ഇതിന് സ്പിൻഡിൽസ് എന്നാണ് പറയുക. അതിൽ 5 മോട്ടോർ പോളിഷൻ ഉണ്ടായിരിക്കും, പിന്നെ എഡ്ജ് എറേസിംഗ് ഉണ്ടായിരിക്കും, കോർണേഴ്സിൽ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സീറിയം ഓക്സൈഡ് പൗഡർ ഉണ്ടായിരിക്കും മിറർ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ
എന്നാൽ മാത്രമേ നമുക്ക് ഒരു പ്രോപ്പർ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മെഷീൻ വളരെ സ്ലോയിലാണ് റൺ ചെയ്യുള്ളൂ.
സാറേ, അത് അപ്പോൾ ഇത് പോളിഷിങ് കഴിഞ്ഞതാണല്ലേ?
അതെ,
ഓ, ഇപ്പം നമ്മൾ കൈയൊക്കെ തൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈയൊന്നും ഓക്കെ.
ഇപ്പോൾ ഈ ഒരു സൈഡ് പോളിഷിങ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇത് അവർ വീണ്ടും പോയി ഇനിയൊരു സൈഡ് പോളിഷ് ചെയ്യും മെഷീനിൽ.
ആ ഓക്കെ. അപ്പം നമ്മളിങ്ങനെ കൈ തൂത്ത് കഴിഞ്ഞാൽ കൈ മുറിയാനോ ഒന്നുമില്ല.
തീർച്ചയായിട്ടും അതെ, നമ്മൾ കൈയൊന്നും മുറിയില്ല. ഇപ്പോൾ കംപ്ലീറ്റ് പോളിഷ് ആയിട്ടുണ്ട്.
ഓ, ഇവിടെ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ഇവിടെ ഷാർപ്പാണ്.
ഈ ഒരു ഭാഗം ഷാർപ്പായിരിക്കും.
ഓ
അതിനിപ്പോൾ അടുത്ത സെക്കൻഡിൽ സൈക്കിളിൽ അവർ ചെയ്യും.
ഓക്കെ ഓക്കെ, വളരെ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ.
ഇത് ഡ്രില്ല് ചെയ്യാനുള്ള മെഷീനാണ്. നമ്മൾ ഈ ഡോർ ഗ്ലാസ്സുകൾ, അതുപോലെ ഈ പാർട്ടീഷൻ ഗ്ലാസ്സുകൾ, ഷവർ കുബിക്കൽ, സ്പൈഡർ ഗ്ലേസിങ് എല്ലാം വരുമ്പോൾ നമുക്ക് ഡ്രില്ലിങ് ചെയ്യണം, ഹോൾ അടിക്കണം.
ഓക്കെ,
അപ്പോൾ ഹോള് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് ഡ്രില്ലിംഗ് മെഷീനാണ് ഇത്.
ഇതിപ്പോൾ ഫിക്സ് പാച്ചിൻ്റെ കട്ടിങ് ആണല്ലേ?
അതെ അതെ.
ഇത് വൺ സൈഡ് ബിറ്റേ ഉള്ളൂ, അത് ഡബിൾ സൈഡാണ്?
അല്ല, ഇത് ഡബിൾ സൈഡാണ്. അതായത് സെമി ഓട്ടോമാറ്റിക് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ബോട്ടം ഓട്ടോമാറ്റിക് ആയിരിക്കും, ടോപ്പ് മാനുവൽ ആയിരിക്കും. സോ രണ്ട് സൈഡിൽ നിന്നും അറ്റ് എ ടൈം ഡ്രില്ല് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ഫിനിഷിംഗ് ഗ്ലാസിന് മുകളിൽ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ചിപ്പായിട്ടൊക്കെ പോകും.
അതെ അതെ.
അപ്പോൾ ഇത് നമുക്ക് എത്ര ഹോളിൻ്റെ ഡയ വരെ നമുക്ക് ചെയ്യാൻ പറ്റും ഇവിടെ?
നമുക്ക് ഏകദേശം 150 മില്ലിമീറ്റർ വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഫിനിഷിങ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഓ, ഈ രീതി ഫിനിഷ് ചെയ്താൽ കട്ട് ചെയ്ത് വരുന്നല്ലേ
അതെ അതെ
സാറേ? ഇത് വന്നിട്ട് ഇതാണ് നമ്മുടെ ടെമ്പറിങ് മെഷീൻ അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ടെമ്പറിങ് മെഷീൻ. അപ്പം നമ്മൾ കണ്ടത് ഒരു കംപ്ലീറ്റ് ലോഡ് ടെമ്പറിങ് ചെയ്യാൻ വേണ്ടി ഫർണേസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഏകദേശം 620 to 670 degree Celsius വരെ ഗ്ലാസ് ഹീറ്റ് ചെയ്യും. ആ ഒരു പ്രോസസ്സാണിത്.
ഓ, ഈ മെഷീനകത്തല്ലേ?
അതെ. അപ്പോൾ ഹീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് കൂളിംഗ് ആണ്.
ആഹാ,
അപ്പോൾ ഈ 630 മുതൽ 670 വരെ ചൂടായി പോകുന്ന ഗ്ലാസ് ടോപ്പ് ആൻഡ് ബോട്ടത്തിൽ നമ്മൾ എയർ ബ്ലോവേഴ്സ്, അതായത് തണുത്ത കാറ്റ് പാസ് ചെയ്തിട്ടാണ് ഗ്ലാസ്സിനെ ടഫൺ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഇവിടെ. ഇത് കൂളിംഗ് ഏരിയ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ചില്ലർ എന്ന് പറയും.
ഓക്കെ. അപ്പോൾ ഈ ടെമ്പറിങ് മെഷീനകത്ത് കൂടെ എന്തോ സ്പീഡിലാണ് ഈ ഗ്ലാസ് പോകുന്നത്?
ഇത് ആക്ച്വലി കണക്കാക്കുന്നത് പെർ mm തിക്നെസ് ആണ്. അതായത് ഇതിൻ്റെ ഒരു പ്രോസസ്സ് പറയുന്നത് ടൈമിൽ നമ്മൾ ഓറിയൻറ്റഡ് ആണ്. അതായത് 40 സെക്കൻഡ്സ് പെർ mm. അതായത് 6 mm ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ 240 സെക്കൻഡ്സ് ആണ് ഈ ഒരു പ്രോസസ്സ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ്, ഒരു ബാച്ച് എന്ന് പറയുന്നത് ലോഡിങ് ചെയ്ത് ഹീറ്റിംഗ് കഴിഞ്ഞ് ചില്ലറിങ് വന്ന് അൺലോഡിങ്ങിൽ പോകുമ്പോൾ ഏകദേശം 10 മുതൽ 12 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു കംപ്ലീറ്റ് ബാച്ച് ഗ്ലാസ് ടഫണ്ടായി മാറും.
ഒരു കംപ്ലീറ്റ് ബാച്ച് മാറിപ്പോയി.
അതെ അതെ അതെ. കംപ്ലീറ്റ് ബാച്ച് എന്ന് പറയുമ്പോൾ ആ ബെഡിൻ്റെ മുകളിൽ, ആ ടേബിളിൻ്റെ മുകളിൽ എത്ര ഗ്ലാസ് ആണോ നമുക്ക് ഇടാൻ സാധിക്കുന്നത് അത്രയും ഗ്ലാസ്.
അതെ, എത്ര ഗ്ലാസ് ഉണ്ടോ അത്രയും. അപ്പോൾ ഈ മെഷീനകത്ത് എവിടെയും സ്റ്റോപ്പായി നിൽക്കുന്നില്ല.
ഇല്ല, ഇത് ഒരിക്കലും സ്റ്റോപ്പ് ആവുന്നില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹീറ്റിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്ലാസ് കൂളിംഗ് പ്രോസസ്സിലേക്ക് വരും.
ഓക്കെ,
കൂളിംഗ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്ലാസ് അൺലോഡിംഗ് ടേബിളിലോട്ട് മാറും.